Munambam വിഷയത്തിൽ പ്രതിപക്ഷത്തെ പ്രതിരോധത്തിലാക്കി അന്നത്തെ വഖഫ് ബോർഡ് ഉത്തരവ് പുറത്തുവിട്ട് സർക്കാർ. ഭൂമി വഖഫാക്കിയത് റഷീദ് അലി തങ്ങൾ ബോർഡ് ചെയർമാനായ സമയത്താണെന്നതിന്റെ രേഖകളാണ് പുറത്തുവന്നത്. Farook College power of attorney നൽകിയത് അന്നത്തെ K P C C secretary M P പോളിന്റെ പേരിലായിരുന്നു എന്നതിനും രേഖകളുണ്ട്.
രണ്ടായിരത്തി പത്തൊൻപത് മെയ് ഇരുപതിലെ വഖഫ് ബോർഡിന്റെ ഈ ഉത്തരവ് ചൂണ്ടിക്കാട്ടിയാണ് സർക്കാർ പ്രതിപക്ഷത്തെ പ്രതിരോധത്തിലാക്കുന്നത്. പാണക്കാട് റഷീദ് അലി തങ്ങൾ ബോർഡ് ചെയർമാനായ സമയത്താണ് മുനമ്പത്തെ ഭൂമി വഖഫായി ഉത്തരവിറക്കിയതെന്ന് വ്യക്തം. പത്തു മിനിറ്റ് കൊണ്ട് പരിഹരിക്കാവുന്ന പ്രശ്നത്തെ സർക്കാർ മനഃപൂർവ്വം സങ്കീർണമാക്കിയെന്ന പ്രതിപക്ഷ നേതാവിന്റെ വിമർശനത്തിനുള്ള മറുപടിയായാണ് ഇടതുമന്ത്രിമാർ തന്നെ പഴയ വഖഫ് ബോർഡ് ഉത്തരവ് പുറത്തുവിട്ടത്. ലീഗ് നേതാവ് എം സി മായിൻ ഹാജി ഉൾപ്പെടെ ബോർഡ് അംഗമായിരുന്ന സമയത്തെ ഈ ഉത്തരവ് ചൂണ്ടിക്കാട്ടി മുനമ്പം വിഷയത്തിൽ ലീഗിനും ഉത്തരവാദിത്തമുണ്ടെന്ന് പറയുകയാണ് മന്ത്രിമാരായ പി രാജീവും അബ്ദുറഹിമാനും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ഡിസംബർ ഇരുപത്തിയേഴിന് കെ പി സി സി നേതാവായിരുന്ന അന്തരിച്ച എം പി പോളിന് Farook College power of attorney നൽകുകയായിരുന്നുവെന്നതും ഈ ഉത്തരവിൽ പറയുന്നുണ്ട്. മുനമ്പം വിഷയത്തിൽ യു ഡി എഫിനും ഉത്തരവാദിത്തമുണ്ടെന്ന വിമർശനമാണ് ഉത്തരവ് ചൂണ്ടിക്കാട്ടി സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നത്. Mathrubhumi News, Kochi.